വീടിന് ബോംബിട്ട് ഷാനവാസ്, അടിച്ചോടിച്ച് അനീഷ് റിയാസിനെ. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, ഇവർക്കൊന്നും ഉറക്കമില്ലേ. രാവിലെ തൊട്ട് തുടങ്ങി ബിഗ് ബോസിൽ. അപ്പോൾ രാവിലെ തൊട്ട് തുടങ്ങിയപ്പോൾ നമ്മുടെ ഷാനവാസും റിയാസും തമ്മിൽ കുറച്ചൊന്ന് രസി. വേറൊന്നുമല്ല, റിയാസ് ചില ചില കാര്യങ്ങൾ പറഞ്ഞു ഷാനവാസിന് ഇഷ്ടപ്പെട്ടില്ല. അതൊന്നും വേറൊന്നുമല്ല, ഈ റിയാസിന്റെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ പ്രൊവോക്കിംഗ് ആണ്. പിന്നെ റാഗിങ് പോലെ എന്തോ സംഭവം ചെയ്തെന്ന് പറഞ്ഞ് നമ്മുടെ ഷാനവാസും റിയാസും തമ്മിൽ ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. അത് ഈ തൊഴിലാളികൾക്ക് ഇവിടെ അധികാരമുണ്ട് എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. റിയാസ് എന്ന് പറഞ്ഞാൽ റിയാസിന്റെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ പ്രൊവോക്കിംഗ് ആണ് പുള്ളിയുടെ മെയിൻ ആയിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. നല്ല ഇതൊന്നും. അപ്പൊ അവസാനം ആ വീട്ടിലുള്ള എല്ലാവരും ഷാനവാസിന് എതിരായി. ഷാനവാസ് കട്ടയ്ക്ക് തന്നെ ഒറ്റയ്ക്ക് നിന്ന് പയറ്റി. സത്യം പറഞ്ഞാൽ റിയാസിനെയൊക്കെ പമ്പ കടത്തി എന്ന് തന്നെ പറയാം. വീടിന് ബോംബിട്ടിരിക്കുകയാണ് ഷാനവാസ്. ഈ ഒരു അടി കഴിഞ്ഞ് അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും അടി നമ്മുടെ അനീഷും ഷിയാസ് അല്ല റിയാസും തമ്മിൽ, ഷിയാസ് അല്ല റിയാസും തമ്മിൽ. എന്താ പൊന്നോ, ഒരു രക്ഷയില്ല. അനീഷാണെങ്കിൽ ഈ പ്രൊവോക്കിന്റെ ഗുരുവാണ് നമ്മുടെ റിയാസ്. ഈ റിയാസിനെ അനീഷ് ചുരുട്ടി മൂലെ കൊണ്ടിരുത്തി എന്ന് പറയാം. അനീഷ് നല്ലപോലെ പ്രൊവോക്ക് ചെയ്യുന്നു, അങ്ങോട്ട് ചെയ്യുന്നു. അനീഷിന്റെ ഒരു മെയിൻ പ്രൊവോക്കിംഗ് എന്ന് വെച്ചാൽ പുള്ളി മറ്റുള്ളവർ പറഞ്ഞത് കേൾക്കത്തില്ല, വകവെക്കത്തില്ല. പുള്ളി എന്തെങ്കിലും കാര്യത്തിൽ നിൽക്കുവാണ് ആദ്യം തന്നെ അങ്ങോട്ട് ഉറച്ചങ്ങ് നിൽക്കും. എൻ്റെ പൊന്ന അവസാനം റിയാസ് സുല്ലിട്ട് റിയാസ് എന്നെ മനസ്സിലായി എന്നേലും വലിയ പ്രൊവോക്കിംഗ് ആണല്ലോ ഇവൻ. എന്നുവെച്ചാൽ മറ്റുള്ളവർ പറയുന്ന ഒരു കാര്യം തീരുമാനിച്ച അനീഷ് ഒരു കാര്യത്തിൽ പറഞ്ഞു തന്നു അത് എന്തെങ്കിലും ആണെങ്കിൽ പിന്നെ ആര് പറഞ്ഞാലും ലാലേട്ടനോ ദൈവം തമ്പുരാനോ ബിഗ് ബോസോ പറഞ്ഞാൽ പോലും കേൾക്കില്ല. പുള്ളി അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും പുള്ളി അത് വകവെക്കത്തില്ല. പിന്നെ റിയാസിന് മനസ്സിലായി ഇത് ആള് സത്യം പറഞ്ഞാൽ റിയാസ് ഞെട്ടിപ്പോയി കേട്ടോ. നല്ല രീതി നല്ലപോലെ അനീഷ് റിയാസിനായിട്ട് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പിന്നെ ലക്ഷ്മിയെ പ്രൊവോക്ക് ചെയ്തു. അവസാനം ലക്ഷ്മി പ്രൊവോക്ക് ചെയ്ത് വീടും. ഷിയാസിനെ അല്ല സോറി റിയാസ് മാറിപ്പോണ് പേര്. റിയാസിനെ നന്നായിട്ട് ഈ ഇത് കൊടുത്തു. നല്ല രീതിയിൽ അനീഷ് പണി കൊടുത്തു. അനീഷ് അടിച്ചോടിച്ചെന്ന് വേണം പറയാം. അത്രമാത്രം നല്ല ഇതായിരുന്നു. അപ്പോൾ എൻ്റെ കൊച്ചിനോട് അവസാനിക്കുന്നത്. ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.